നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ചുരിദാർ ബിറ്റുകളിൽ ചില ചുരിദാർ ബിറ്റുകളിൽ പല പ്രിൻറ്റ്, ചിലത് സ്ലീവിൻ്റെ ഒരു ഭാഗത്ത് വരുന്നതായിരിക്കും, ചിലത് നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ തന്നെ സൈഡ് ഭാഗത്തേക്കുള്ളതായിരിക്കും. അപ്പോൾ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആദ്യം നമ്മൾ ബിറ്റ് കറക്റ്റായിട്ട് പ്രിൻ്റ് എവിടേക്കാണ് വരുന്നത് എന്താണെന്നൊക്കെ നോക്കണം. അപ്പോൾ ഇതിൽ ചുരിദാറിൻ്റെ ലെങ്ത്ത് കുറവായതുകൊണ്ട് നമ്മൾ മുകളിൽ ഒരു 3 ഇഞ്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ട് 3 ഇഞ്ച് ഫ്രണ്ടിലും ബാക്കിലും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൻ്റെ സ്ലീവിൻ്റെ ഫ്രണ്ടിൽ മാത്രം ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രിൻ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അത് ശ്രദ്ധിക്കാതെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വരേണ്ട ഭാഗം സ്ലീവിൻ്റെ ബാക്കിലായിട്ട് വരും. അപ്പോൾ ഇതുപോലെ നമുക്ക് കയ്യിൽ കിട്ടുന്ന ബിറ്റ് നമ്മൾ നിവർത്തി വെച്ചിട്ട് കറക്റ്റ് ഏതൊക്കെ ഭാഗം എവിടേക്കാണ് വരുന്നതെന്നൊക്കെ നോക്കി കറക്റ്റ് നമ്മൾ ലെവൽ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നിർത്തിയിടുമ്പോൾ ആ ഭാഗത്ത് വരുന്ന ഫ്ലവർ രണ്ടും സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ ആ ഭാഗം അങ്ങനെ തന്നെ വെച്ചിട്ട് ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് ബോഡി പാർട്ടിനുള്ള ഭാഗമാക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഈ ഫ്രണ്ടിൽ വരുന്ന ഫ്ലവർ ചിലപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടായിരിക്കും നിൽക്കുക, അതല്ലെങ്കിൽ കറക്റ്റ് ഫ്രണ്ടിലായിരിക്കും നിൽക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ആ സ്ലീവിൻ്റെ പോർഷന് കട്ട് ചെയ്ത് പോവാത്ത രീതിയിൽ കിട്ടണേ ആ ലെവലിൽ നമ്മൾ ആദ്യം മടക്കിയിടുക. അപ്പോൾ എപ്പോൾ കട്ട് ചെയ്യുമ്പോഴും ആദ്യം ലൈനിങ്ങിൽ നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തതിൻ്റെ ശേഷം മാത്രം ഇങ്ങനത്തെ ബിറ്റുകൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ നിവർത്തി വെച്ചതിൻ്റെ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ് വെച്ചിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് കസ്റ്റമർ പറഞ്ഞ ലെങ്ത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 3.5 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു 4 ഇഞ്ചിലും പിന്നെ മുകളിൽ ഷോൾഡറിൻ്റെ എത്രയാണ് നമ്മൾ 7.5 എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 8 ഇഞ്ച് വീതിയും കൂടി എടുത്തിട്ടുള്ള ക്ലോത്ത് വെച്ച് നമുക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ലൈനിങ് ഒന്ന് കയറ്റി വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ക്ലോത്തിൻ്റെ മുകളിൽ ലൈനിങ് കട്ട് ചെയ്തത് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഏകദേശം അതിക്ക് മാച്ചുള്ളത് പാൻറ്റിൻ്റെ ക്ലോത്തുനിന്നോ അതല്ലെങ്കിൽ നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്തതിൻ്റെ ശേഷം കിട്ടുന്ന ബാലൻസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ആദ്യം നമുക്ക് മേലെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് ഏതെങ്കിലും ഭാഗത്തുനിന്ന് കിട്ടണുണ്ടോയെന്ന് ഉറപ്പിച്ചിട്ട് മാത്രമേ അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് നമുക്ക് അതിൻ്റെ സെയിം ക്ലോത്ത് കിട്ടണമല്ലോ. അതിൻ്റെ ശേഷം ബാലൻസ് വരുന്ന ഈ ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ മറിച്ചിട്ട രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭാഗങ്ങൾ തമ്മിൽ രണ്ടിൻ്റെ നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർത്തിട്ട് ഒന്ന് നിവർത്തി വെക്കുക. അതായത് അടിഭാഗത്ത് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ രണ്ട് പീസും വരണം. മുകളിൽ നമ്മൾ ഫ്ലവറൊന്നും ഇല്ലാത്ത ഭാഗം ആക്കിയിട്ട് അങ്ങനെ വെക്കുക. അങ്ങനെ നിവർത്തി വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ നടുകൊന്നും ഇങ്ങോട്ട് മറിച്ചിട്ടിടുക. ഇപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ മറിച്ചിട്ടിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മൾ ഫേസിൻ്റെ നേരെയായിട്ട് ഒരു ഫ്ലവർ നിൽക്കുന്നുണ്ടാവും. പിന്നെ നാല് മടക്കാക്കിയിട്ട് വെച്ചിൽ അടിഭാഗത്തും ഒരു ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടി നിവർത്ത് നോക്കിയിട്ട് കറക്റ്റ് അതുപോലെ തന്നെ വെക്കുക. നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർന്ന് നിൽക്കണം. അത് അടിഭാഗം നീളത്തിൽ ഉള്ള ക്ലോത്ത് നീളത്തിൽ നീർത്തിട്ടിട്ട്, അതായത് ഒരു സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് ഒരു നീളത്തിലും ബാക്ക് ഭാഗം വരുന്നത് അതിൻ്റെ മുകളിൽ അതുപോലെ വെച്ചിട്ട് സെൻറ്റർ മടക്കുക. പിന്നെ നമ്മൾ എത്രയാണ് നമുക്ക് മെയിൻ ക്ലോത്തിന് ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്തിട്ട് ലൈനിങ്ങിനേക്കാളും നീളം വേണമെങ്കിൽ അതൊക്കെ മാർക്ക് ചെയ്ത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി കട്ട് ചെയ്തെടുത്തതിൻ്റെ ശേഷം എങ്ങനെയൊക്കെയാണ് ഈ ക്ലോത്ത് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ നിവർത്തുമ്പോൾ ദാ മുകളിൽ നിന്നുള്ള ഫ്ലവറുള്ള ഒരു പീസ് നമ്മളിങ്ങോട്ട് എടുത്ത് വെച്ചു. പിന്നെ അതിൻ്റെ അടിഭാഗത്ത് വരുന്നതും ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ട് ഫ്ലവർ വരുന്ന ഭാഗം നമുക്ക് രണ്ട് സ്ലീവും ഫേസ് ടു ഫേസ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ കിട്ടണം. എന്നാലേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് ശ്രദ്ധിക്കാതെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലവർ രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്ക് ഭാഗം കൂടി നമ്മളൊന്ന് നിവർത്തി വെച്ച് നോക്കുക എങ്ങനെ വരുന്നതെന്നുള്ളത്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ഫ്ലവറുള്ള ഭാഗം വെച്ച് കൊടുത്തപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്ലീവ് കട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ ആദ്യം നമ്മളൊരു പേപ്പറിലൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്ത് നോക്കുക. ആദ്യം ഫ്ലവറുള്ള ഭാഗം ഒന്ന് ആ പേപ്പറിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പ്ലെയിൻ പേപ്പറിൽ കട്ട് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്തതിൻ്റെ ശേഷം ഇങ്ങനെ കിട്ടുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ ഫ്ലവർ ഇതാ ഫ്രണ്ടിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.